Hi friends, welcome back to Chuchus world. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഷേപ്സ് സ്റ്റിക്കേഴ്സ് ആണ് ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത്, ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത്. അപ്പം അതിനായിട്ട് നിങ്ങൾക്കൊരു പെൻസിൽ വേണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വരയ്ക്കാൻ. ഞാൻ അവിടെ ട്രയാങ്കിൾ വരയ്ക്കാണ്. ഓക്കെ, പിന്നെ ഞാനത് ഒരു സ്കെച്ച് വെച്ചത് ട്രേസ് ചെയ്യാണ്. ട്രേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സീസേഴ്സ് എടുത്ത് അതിന്റെ ഷേപ്പ് തന്നെ ഞാൻ കട്ട് ചെയ്യാണ്. ദേ, ഞാൻ ട്രയാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ഉം. അടുത്തത് ഞാൻ റെക്ടാങ്കിൾ ഷേപ്പാണ് ചെയ്യണത്. ദേ, ഞാൻ വച്ചിട്ടുണ്ട് ഓൾറെഡി. കഴിയാറായിട്ടുണ്ട്. ഈസിയാണ് കേട്ടോ ഇങ്ങനത്തെ ഷേപ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ. ഓക്കെ, ദേ റെക്ടാങ്കിൾ. അടുത്തത് ഞാൻ ചെയ്യാൻ പോണത്, ഇപ്പൊ എനിക്ക് റെക്ടാങ്കിൾ ഉണ്ട്, സർക്കിൾ ഉണ്ട്, ഓവൽ ഉണ്ട്, ട്രയാങ്കിൾ ഉണ്ട്, സ്ക്വയർ ഉണ്ട്. ഞാൻ ചെയ്യാൻ പോണത് ഒരെണ്ണം കൂടി ഉണ്ട്, ലവ്. ഞാൻ കട്ട് ചെയ്യാണ്. ഓക്കെ ഗൈസ്, അടുത്തത് പ്രാവ്. ഓക്കെ, അടുത്തത് ഞാൻ ഓവലാണ് ചെയ്യാൻ പോണത്. ഓവൽ സർക്കിളിന്റെ പോലെ തന്നെ ഓവൽ. ഇതുപോലെയാണ് ഓവൽ. പക്ഷെ നമ്മൾ തെറ്റി വെച്ചു, അതുകൊണ്ടൊന്നും കൂടി ഇത്രയും വലുതാവണമെന്നൊന്നുമില്ല, ഇത്രയ്ക്കൊക്കെ മതി ഓവൽ.
അപ്പൊ ഞാൻ ചെയ്തതൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് അണ്ടർലൈൻ ചെയ്യണം ഞാൻ.
ഇത് ഓരോന്നായിട്ട് ഞാനിങ്ങനെ അണ്ടർലൈൻ ചെയ്യട്ടെ.
അപ്പൊ ഗൈസ്, ഞാൻ ചെയ്ത് ചെയ്ത ഷേപ്സിന്റെ നെയിമൊക്കെ പറയാം. അപ്പൊ ഫസ്റ്റ് ഞാൻ ചെയ്തത് റെക്ടാങ്കിൾ ആണ്. പിന്നെ oval, love, square, circle, triangle. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് കളർ ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഗൈസ്, ഇത് കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സെറ്റാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. നേരത്തെ കാണിച്ച എല്ലാ ഷേപ്സും ഇതിലുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ ബൈ.